പ്രിയപ്പെട്ടവരെ, ഒരു വിദ്യാരംഭ ദിനം കൂടി സമാഗതമാവുകയാണ്. നിങ്ങൾക്ക് ചിത്രകല പഠിക്കണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ പ്രായമോ നിങ്ങളുടെ ദേശമോ ഈ കടന്നു പോകുന്ന കാലങ്ങളോ ഒന്നും തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വിഘ്നമാകുന്നില്ല. മറിച്ച് ഏറ്റവും ലളിതമായ പഠന രീതികളിലൂടെ, ലൈവ് ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഫീസ് നിരക്കിലൂടെ നമുക്ക് ചിത്രകല പഠിക്കാവുന്നതാണ്. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന ചിത്രങ്ങൾ വരയ്ക്കുവാനും അതിൽ വർണ്ണം നിറയ്ക്കുവാനും ചെറിയ ചെറിയ ചിത്രകലാ മാർഗങ്ങളെ അവലംബിച്ചുകൊണ്ട് നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന ഏറ്റവും ലളിതമായ പാഠ്യഭാഗങ്ങളിലൂടെ ചിത്രകലയെ നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് ആവാഹിച്ചിരുത്താൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടങ്ങളെ അനായാസം വരയ്ക്കാനും സാധിക്കുന്ന ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെ നമുക്കൊന്നിച്ച് ചിത്രകലയിലൂടെ വർണ്ണങ്ങളിലൂടെ ഒരു യാത്ര പോവാം. അങ്ങനെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് ഇഷ്ടം.